എന്താണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ആ വിഷൻ എന്താണ്?
വി ക്യു എന്നാൽ വാല്യൂ ക്വാളിറ്റി എന്നുള്ളതാണ്. അതിൻ്റെ ഷോർട്ടാണ് വി ക്യു. ഇതിൽ നമ്മൾ പ്ലംബിംഗ് ഫസ്റ്റ് ഘട്ടമായിട്ട് ഇപ്പോൾ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ പ്ലംബിംഗ് സാനിറ്ററി മേഖലയിൽ കേരളത്തിലെ ടോട്ടൽ ടേൺ ഓവർ, ഇതിൽ ഞാനിപ്പോൾ പറയുന്നതിനേക്കാൾ കൂടുതലാണ്, എങ്കിലും കണക്ക് പ്രകാരം ഇരുപത്തയ്യായിരം കോടിയാണ് ഒരു വർഷത്തെ ടേൺ ഓവർ. അതിൻ്റെ ഒരു ശതമാനം വി ക്യൂവിലൂടെ Business നടക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു മിഷനുണ്ട്. അത് വന്നാൽ ഇരുന്നൂറ് ഫ്രാഞ്ചൈസിയിലൂടെ ഇരുന്നൂറ്റി അൻപത് കോടി ടേൺ ഓവറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇരുന്നൂറ്റി അൻപത് കോടിയാണ് ഇരുപത്തയ്യായിരം കോടീൻ്റെ ഒരു ശതമാനം.
ഒരു ശതമാനം എന്ന് പറയുന്നത്
അതൊരു വർഷത്തേക്ക് നമ്മൾ ഇരുന്നൂറ്റൻപത് കോടീൻ്റെ ടേൺ ഓവർ എത്തണമെങ്കിൽ എന്ത് ചെയ്യണം, അത് നമ്മൾ അതിൻ്റെ മിഷൻ നന്നായിട്ട് പൂർണ്ണമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു ഷോറൂം പത്ത് ലക്ഷത്തിൻ്റെ Business നടക്കുന്ന ഒരു ഷോറൂം ഇരുന്നൂറ് ഷോറൂം വന്നു കഴിഞ്ഞാൽ ഒരു മാസം ഇരുപത് കോടീൻ്റെ സെയിൽ നടക്കും. ഇരുപത് കോടീൻ്റെ മേലോട്ട് സെയിൽ നടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഇരുന്നൂറ്റി അൻപത് ഫിഗറിലേക്ക് എത്തും.
ഓട്ടോമാറ്റിക്കലി ഇരുന്നൂറ്റമ്പത് എന്ന് പറഞ്ഞ ഫിഗറിലേക്ക് എത്തും.
അതിനുവേണ്ടി നമ്മൾ എടുക്കുന്ന ഒരു ഡെഡ് ലൈൻ രണ്ടായിരത്തി ഇരുപത്തൊമ്പതാണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ട് അതിലേക്ക് എത്തും.
നമ്മൾ എത്തിക്കണം.
അതിൽ തന്നെ നമ്മൾ അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു ഫ്രാഞ്ചൈസി എടുക്കണമെങ്കിൽ പത്ത് ലക്ഷത്തിൻ്റെ സ്റ്റോക്ക് കീപ്പ് ചെയ്തുകൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപ മതി ഒരാൾക്ക് ഫ്രാഞ്ചൈസി ഓപ്പറേറ്റ് ചെയ്യാൻ,
പതിനഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരാൾക്ക് ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്യാം.
ഓപ്പൺ ചെയ്യാം. ഒന്നര വർഷം അതെ പറ്റും.
എല്ലാ എല്ലാം പറ്റും, എല്ലാ എല്ലാ കാര്യവും.
അതിൻ്റെ ഇൻറ്റീരിയറും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും. ഇതിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ചെറിയ ചെറിയ, ഞാൻ വി ക്യൂവിൻ്റെ ഫ്രാഞ്ചൈസി കൺസെപ്റ്റ് മുമ്പ് സ്പാർക്കിൽ വീഡിയോ ചെയ്യുമ്പോൾ അന്ന് വലുതായിരുന്നു. ഞാനതിൽ ചെറിയ മാറ്റങ്ങളെല്ലാം വരുത്തി ചെറിയ ചെറിയ പ്ലംബിംഗ് സാനിറ്ററി വെയറിൻ്റെ സ്ഥാപനം നടത്തുന്ന ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പഠിച്ച് അതിനൊരു സൊല്യൂഷനാണ് വി ക്യു.